റഷ്യയ്ക്ക് വേണ്ടി ധാന്യ കള്ളക്കടത്ത് നടത്തുക എന്നാരോപിച്ച് കാമറൂണിൽ രജിസ്റ്റർ ചെയ്ത ഉസ്കോ എംഫു എന്ന ചരക്കുകപ്പൽ യുക്രെയ്ൻ സേന പിടിച്ചെടുത്തു. അധിനിവേശ ക്രിമിയയിലെ ധാന്യമാണ് കപ്പലിലുള്ളതെന്ന് യുക്രെയ്ൻ വൃത്തങ്ങൾ പറഞ്ഞു. യുക്രൈനിലെ ഒഡീസ തീരത്തിനടുത്തുവെച്ചാണ് കപ്പൽ പിടികൂടിയത്. റഷ്യയ്ക്ക് വേണ്ടി പശ്ചിമേഷ്യയിലേക്ക് ധാന്യം കടത്താനാണ് കപ്പൽ ഉപയോഗിച്ചത്. ക്യാപ്റ്റനെ കസ്റ്റഡിയിലെടുത്തു. തിരിച്ചറിയാനാകാത്ത കപ്പൽ ഒരു മധ്യ ആഫ്രിക്കൻ രാജ്യത്തിന്റെ പതാകയ്ക്ക് കീഴിലാണ് സഞ്ചരിക്കുന്നത്. 2023-24 കൊള്ളയടിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ എടുക്കുന്നതിനായി ക്രിമിയൻ കടൽ തുറമുഖമായ സെവാസ്റ്റോപോളിൽ ആവർത്തിച്ച് ഡോക്ക് ചെയ്തു. 2022 അധിനിവേശത്തിന്റെ ആദ്യ വർഷത്തിൽ യുക്രൈനിന്റെ തെക്കൻ കാർഷിക മേഖലകളിൽ റഷ്യൻ സൈന്യം അധിനിവേശം നടത്തി. russia അതിന്റെ ധാന്യം മോഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്തതായി കീവ് ആരോപിച്ചു. റഷ്യയെ പ്രതിനിധീകരിച്ച് വിൽപ്പനയ്ക്കായി അധിനിവേശ തെക്കിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്കെടുത്ത നിരവധി മെട്രിക് ടൺ യുക്രൈനിയൻ ധാന്യം കയറ്റുമതി ചെയ്യാൻ ക്യാപ്റ്റനും 12 ക്രൂ അംഗങ്ങളും റഷ്യയെ സഹായിച്ചതായി SBU പറയുന്നു. കുറ്റകൃത്യത്തിന്റെ എല്ലാ സാഹചര്യങ്ങളും സ്ഥാപിക്കുന്നതിനും നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റുള്ളവരെ തിരിച്ചറിയുന്നതിനുമായി അന്വേഷണം തുടരുകയാണെന്നും SBU കൂട്ടിച്ചേർത്തു. യുക്രൈനിന്റെ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളെ നിയന്ത്രിക്കുന്ന യാത്രാ നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന് തെക്കൻ കോക്കസസ് രാജ്യത്തെ പൗരനായ ക്യാപ്റ്റന് 5 വർഷം വരെ തടവ് അനുഭവിക്കേണ്ടി വരും. റഷ്യയുമായുള്ള യുദ്ധസമയത്ത് കീവിനെ ഭക്ഷണം കയറ്റുമതി ചെയ്യാൻ അനുവദിച്ച കരാർ കഴിഞ്ഞ വേനൽക്കാലത്ത് UN ലംഘിച്ച് മോസ്കോ ഉപേക്ഷിച്ചതിന് ശേഷം റഷ്യയുടെ അനുമതിയില്ലാതെ അത് പുനരുജ്ജീവിപ്പിച്ച യുക്രൈനിന്റെ കരിങ്കടൽ കയറ്റുമതിയിൽ ഒഡീസ റീജിയൻ ഹബ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതേസമയം russia ukraine നിലവിലെ യുദ്ധം ആരംഭിച്ചത് 2022 ഫെബ്രുവരി 24-നാണ്. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. 1991 സോവിയറ്റ് യൂണിയൻ തകർന്നതിനു പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു ഇരുവരും. 2013 പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. 2014 ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ അക്രമങ്ങളുമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ russia ആക്രമണം നടത്തി ക്രിമിയയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം നടത്തിവരികയുമാണ്. റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് 2022 ഫെബ്രുവരി 24-ന് russia യുദ്ധം ആരംഭിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ ചൈനയാണ് russia ukraine യുദ്ധത്തിന് തിരിതെളിയിക്കുന്നതെന്ന് ആരോപണമുയർന്നിരുന്നു. News desk, Keralakaumudi.